ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ ഇന്ന് നമുക്കുണ്ടല്ലോ നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ല എരിവൊക്കെ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയാലോ. ചപ്പാത്തിയുടെയും ദോശയുടെയും ചോറിന്റെയും പൊറാട്ടന്റെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അതിന് ഞാനിത് അവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള കൊഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ നമ്മുടെ ഫിഷ് മസാല, പിന്നെ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, വിനാഗിരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കി വെക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാൻ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ മസാലയൊക്കെ വഴറ്റുമ്പോൾ അതിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നമുക്ക് അതിന്റെ ആവശ്യമില്ല, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ഇത് തീരെ ചെറുതാണ് കേട്ടോ. അത്യാവശ്യം വലിയ കൊഞ്ചാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാനൊക്കെ എളുപ്പമായിരിക്കും. ഇതിപ്പോ തീരെ ചെറുതാണ്, പക്ഷെ ടേസ്റ്റ് ഒന്നും കൂടി കൂടുതൽ ഈ ഒരു ചെറുതിനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലയൊക്കെ കാര്യങ്ങൾ നന്നായിട്ട് തന്നെ ഒന്ന് പെനഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പൊ അരമണിക്കൂറിന് ശേഷം ഇനിയിപ്പോ ടൈം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. മസാല ഒന്ന് പിടിച്ച് കിട്ടിയാലല്ലേ അതിലേക്ക് അത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ ഞാനിതാ ഇത് കുറച്ച് കൂടുതൽ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഒരു ബിരിയാണി പോട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പൊ അതിലിട്ടിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ഫ്രൈ ആയി കിട്ടിയ ശേഷമാണ് കേട്ടോ ഇനി നമുക്കിതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു കടായി ഒന്ന് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മൾ കൊഞ്ച് പൊരിച്ചെടുക്കേണ്ടത് കേട്ടോ. ആ ഒരു വെളിച്ചെണ്ണയിൽ പൊരിക്കുമ്പോഴായിരിക്കും ആ ഒരു നല്ല ടേസ്റ്റ് കിട്ടുക. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള അല്ല, ചെറിയുള്ളി തന്നെ വേണം കേട്ടോ. അപ്പൊ ഇത് കുറച്ചധികം തന്നെ ചെറുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. നടുവ് ഒന്ന് കട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. കുഞ്ഞു കുഞ്ഞു പീസാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് അത്യാവശ്യം ചെറിയ ചെറുള്ളിയാണ് കേട്ടോ. അപ്പൊ ഞാൻ നടുവിൽ ഒന്ന് മാത്രമേ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. അപ്പൊ ആ ഒരു ചെറുള്ളി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മുടെ ചെറുള്ളിനെ നല്ലോണം അങ്ങോട്ട് വഴറ്റി സോഫ്റ്റ് ആക്കി എടുക്കണം കേട്ടോ. ചെറുള്ളി നല്ലോണം വഴണ്ടി കിട്ടിയാൽ മാത്രമേ നമ്മൾ ഈ ഒരു റോസ്റ്റിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ട് നമ്മളൊന്ന് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ചെറുള്ളിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് വാടി കിട്ടിക്കോളൂ. ഉള്ളിയൊക്കെ നല്ലോണം വഴണ്ടി വന്നാൽ മാത്രം നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ അളവൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്താൽ ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ചതച്ചിട്ടോ പേസ്റ്റ് ആക്കിയിട്ടോ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഇത് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം ആ ഒരു രീതിയിൽ ചെയ്താൽ മതി. അപ്പൊ ഇതാ ഇനി നല്ലോണം കൂടെ മിക്സ് ആക്കി എടുക്കാം. നമ്മുടെ ഉള്ളി വെളുത്തുള്ളിനെയും ഇഞ്ചിനെയും കൂടി ഒന്നും കൂടെ മൂപ്പിച്ചെടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടിയും കുരുമുളക് പൊടിയും പിന്നെ ഒരു തുള്ളി മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മല്ലിപ്പൊടിന്റെ അളവ് കൂടാതെ നോക്കാം കേട്ടോ, ചെറിയൊരു അളവിൽ മാത്രം മതിയാവും. എന്നിട്ട് നമ്മുടെ മസാലയൊക്കെ നല്ലോണം മൂത്ത് വരുന്ന പോലെ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം കൂടെ ഇളക്കി കൊടുക്കണം കേട്ടോ. ആ ഒരു ഉള്ളിയിലേക്കൊക്കെ നമ്മുടെ മസാലയൊക്കെ നല്ലോണം പിടിച്ച് കിട്ടണം. അതുവരെ നല്ലോണം നമ്മുടെ ഇളക്കി കൊടുക്കാം.
ഇനി ഞാനിതിലേക്ക് ഇതാ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഇതേപോലെ നല്ലോണം കൂടെ ഇളക്കി മസാല ആക്കി എടുക്കാം കേട്ടോ. നമുക്ക് എത്രത്തോളം വെള്ളം വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒരുപാട് കറി പോലെ അല്ല, എന്നാൽ കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ ഒരു ചെമ്മീൻ ഇതിലിട്ടിട്ട് നല്ലോണം അങ്ങോട്ട് വറ്റി വരുമ്പോഴത്തേക്കും ആ ഒരു കറക്റ്റ് പരുവായിട്ട് കിട്ടിക്കോളൂ കേട്ടോ. അപ്പൊ ആദ്യം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി മിക്സ് ആക്കി എടുത്തു. എന്നിട്ടാണ് ബാക്കി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം മാത്രം നമ്മൾ ഇതേപോലെ ഇളക്കി കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, നമ്മുടെ റോസ്റ്റിന്റെ ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. അപ്പൊ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതേപോലെ നല്ലോണം തിളച്ചൊന്ന് വറ്റി വന്നാലേ നമുക്കിതിലേക്ക് ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെമ്മീന് നല്ലോണം അങ്ങോട്ട് മുരിഞ്ഞു പോകുമൊന്നും വേണ്ട, രണ്ട് സൈഡും ഏകദേശം ഒക്കെ ഒന്ന് ഫ്രൈ ആക്കി കിട്ടിയാൽ മതി കേട്ടോ. നല്ലോണം മുരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു റോസ്റ്റിന്റെ ഇടയിൽ നിന്ന് കഴിക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ ഉണ്ടാവുക. അങ്ങനെയല്ല, നമ്മളെ ചെമ്മീൻ നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ കിട്ടേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ലൈറ്റ് വേവ് ആക്കി എടുത്താൽ മതി കേട്ടോ നമ്മൾ ചെമ്മീന്. അപ്പൊ അതതിന് നല്ലോണം ഇങ്ങനെ മിക്സ് ആക്കി ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഉപ്പോ എരിവോ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് പെരിഞ്ജീരകത്തിന്റെ പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുക. നല്ല ഫ്ലേവർ ആയിരിക്കും കേട്ടോ ആ ഒരു ലാസ്റ്റ് ആ ഒരു ജീരകത്തിന്റെ പൊടി കൂടി ചേർക്കുന്ന സമയത്ത്. അപ്പൊ ഇത് നല്ലോണം തിളപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലൊക്കെ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം കൂടി മൂടി വെച്ച് കൊടുത്താൽ മതി. അപ്പൊ ആ ഒരു വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നോളൂ കേട്ടോ. അപ്പൊ ഇതാ വെള്ളമൊക്കെ ഏകദേശം നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. മസാലയൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നാരങ്ങ നീരും കൂടി ഒന്ന് പിഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒരു നാരങ്ങന്റെ പകുതിയൊക്കെ. അപ്പൊ ഇതാ ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് മല്ലിയില കൂടി മേലെ വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റ് ആണ്. ദോശ, ചപ്പാത്തിന്റെ, പൊറാട്ടന്റെ കൂടെ അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ. കുറച്ച് എരിവ് മുന്നിട്ടാണ് നിൽക്കുന്നത്, അത്ര എരിവ് വേണം കേട്ടോ. അപ്പൊ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ പുതിയ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടണിൽ ഓൾ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നാൽ മാത്രമാണ് ഇനി പുതിയ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് വരുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. Thanks for watching.